കവിത സോപാധികം. എല്ലാ ചമയങ്ങളും അഴിച്ചിനിയും സ്നേഹിച്ചേ, ഇഷ്ടങ്ങളൊന്നോടൊന്ന് തൊട്ടു ചേർത്തേ, മൃദുലമായ ചുണ്ടുകൾ ചേർത്തുള്ള സ്നേഹം വിശുദ്ധമാക്കിയേ, ആകാശത്തൂന്നെടുത്ത നീലക്കണ്ണുകളവിടെ തിരിച്ചു വച്ചേ, ആദ്യ കാഴ്ചയിൽ കൊട്ടിക്കേറിയ ഹൃദയമിടിപ്പും കണ്ണിറയത്തെ മഴത്തോർച്ചയും തൂകിവിട്ടേ, അലസമായി നീട്ടിയ സ്നേഹത്തിൻ്റെ വിരലുകൾ മടക്കി, മയക്കുന്ന പറച്ചിലുകളൊക്കെ താഴിട്ടു പൂട്ടിയേ, കിതപ്പുകൾ മീട്ടുന്ന ശ്രുതികളൊക്കെ തെറ്റിച്ചേ, ചുറ്റിലും ചാറ്റുന്ന തോഴിമാരെ വിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിച്ചേ, കുരിശിൻ്റെ തണലിൽ മകനെ കാണുന്ന മേരിയെപ്പോലെ നിർമ്മലതയോടെ നീയൊന്നു നോക്കിയേ, വീടിനും കുഴിമാടത്തിനും മേലെ ഉയിർപ്പിനായി എന്നെ ഒന്നുയർത്തി വെച്ചേ. മതി, ഇത്രയൊക്കെ ചെയ്യുമെങ്കിൽ നിന്റെ സ്നേഹം കെട്ടുകഥയല്ലെന്നും നീ എൻ്റേതാണെന്നും ഞാൻ ഈ ലോകത്തോട് വിളിച്ചു പറയും. ഇത്രയൊക്കെ ചെയ്യുമെങ്കിൽ നിന്റെ സ്നേഹം കെട്ടുകഥയല്ലെന്നും നീ എൻ്റേതാണെന്നും ഞാൻ ഈ ലോകത്തോട് വിളിച്ചു പറയും. നന്ദി, നമസ്കാരം.